ഞാൻ നിങ്ങളെക്കുറിച്ച് അധികം ദിവസങ്ങളായി നിരന്തരമായിട്ട് 24 സ്ക്രീനിൽ കാണുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ 24 റിപ്പോർട്ടർ MG Pratheesh അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ദിവസവും രാവിലെ ഞാനായിരുന്നു മോർണിംഗ് ഷോയിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിടാതെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പിന്തുടരുന്നുണ്ടായിരുന്നു. നിങ്ങളെനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞില്ല, ഇപ്പോഴാണ് കാണുന്നത്. എനിക്കറിയാം വല്ലാത്തൊരു സങ്കടക്കടലിൽ നിങ്ങൾ വീണിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി. മാർച്ച് 18-നായിരുന്നു സിദ്ധാർത്ഥന്റെ മരണം നിങ്ങൾ അറിയുന്നത് അല്ലേ?
അതെ അതെ അതെ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ഉച്ചയ്ക്കാണ് മരണം സംഭവിച്ചത് അല്ലേ?
ഉം. ആ, ഉച്ചയ്ക്കാണ് നടന്നത്.
എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉച്ചയ്ക്ക് മരിച്ചു എന്ന് പറയുന്ന സിദ്ധാർത്ഥൻ അമ്മയോട് അത് കഴിഞ്ഞും സംസാരിച്ചായിട്ട് കാണുന്നു. അതെങ്ങനെ?
അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ 12:20 എന്നോട് സംസാരിച്ചു.
ആ, എപ്പോഴാണ് പോസ്റ്റ്മോർട്ടം? 12 മണിക്ക് 1 മണിക്ക് ഇടയിൽ മരിച്ചത്.
അതെ, അപ്പോൾ ആ സമയത്താണ് പറയുന്നത്. 12 മണിക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് 12 മണിയോട് കൂടിയാണ് പറയുന്നത്.
ആ,
പക്ഷേ 12 മണി കഴിഞ്ഞിട്ട് 12:15 മകൻ സംസാരിച്ചു എന്ന് പറയുന്നു. പക്ഷെ മകനാണ്
ഇനി മകൻ തന്നെ ആയിരിക്കുമോ സംസാരിച്ചത്?
എനിക്കറിയാലോ അതേ എന്താണെന്ന്
ഇപ്പോഴത്
ശബ്ദം കേട്ടാ മനസ്സിലാ.
അറിയില്ല. വേറെ അതിനിടയ്ക്ക് എന്തെങ്കിലും നടന്നിട്ടുണ്ടോന്ന് അറിയില്ല. ഇപ്പൊ ഫോണൊക്കെ എങ്ങനെ വേണോ ഉപയോഗിക്കാമല്ലോ. അപ്പോ സംസാരം എനിക്ക് അവനെ പോലെ തന്നെ തോന്നി.
എന്തെങ്കിലും പുതിയ സാങ്കേതികമായിട്ട് എന്തെങ്കിലും സാധ്യത ഉപയോഗിച്ചതാണോ?
കാണണം.
ഈ നിർമ്മിത ബുദ്ധിയൊക്കെ ഉപയോഗിച്ചാൽ ഇപ്പം വളരെ എളുപ്പമാണ് അതൊക്കെ, ശബ്ദമൊക്കെ ചെയ്യാൻ.
അതെ അതെ. ചിലപ്പോൾ കുറച്ച് വാക്കേ പറഞ്ഞിട്ടുള്ളൂ, ഒന്നോ രണ്ടോ വാക്കുകളെ പറഞ്ഞിട്ടുള്ളൂ.
എന്തായിരുന്നു അമ്മ ഓർമ്മിക്കുന്നത് ആ വാക്ക്?
ഞാൻ കഴിക്കാൻ വേണ്ടി ഞാൻ അവധി ദിവസങ്ങളിൽ അവനടുത്ത് ചോദിച്ചിട്ടാ കഴിക്കാൻ, ഞാനും മോനും മാത്രമല്ലേ ഉള്ളൂ കഴിക്കാൻ കയറുന്നത്.
ആ,
അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ കഴിക്കാറായോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലമ്മ കിടക്കുന്നു, ഇപ്പൊ പോവും, 1 മണിക്ക് പോവും എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, തുണിയൊക്കെ അലക്കാനൊക്കെ ഉള്ളത് അലക്കാത്തെന്ത്, എണീക്കാത്തെന്ത് മോനെ? ഓ മാ ഞാൻ അലക്കി കഴിഞ്ഞു. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും ഉണ്ടോടാ? ഞാൻ സാധാരണ മാറിയപ്പോ കിടക്കുന്നു എന്ന് പറഞ്ഞപ്പോ എന്താ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയടേ, ഇങ്ങനെ ഒരു സ്കൂളായിട്ട് ഞാൻ ചോദിച്ചു.
ഈ സാധാരണ ശബ്ദത്തിന് വ്യത്യാസം ഉണ്ടായിരുന്നു.
അല്ലമ്മ ഒന്നുമില്ല ഒന്നുമില്ല അങ്ങനെയൊന്നുമില്ല, വെക്കട്ടാ. ഞാൻ പറഞ്ഞു ആ ഓക്കെ. ആ പിന്നെ ഇനിയിപ്പോ എണീക്കും മോനെ, 1 മണി ആവാറായി കഴിക്കും. അത് പറഞ്ഞിട്ടാണ് ഞാനും മോനും കൂടെ കഴിക്കാൻ ഫുഡ് എടുക്കുന്നത്.
ഇളയ മകൻ.
എന്നിട്ട് ഞാൻ അവന് ആഹാരം വാരി കൊടുത്തിട്ട് ഞാൻ അതിൽ തന്നെയാണ് ഇവന്
മകന് കൂടെ വന്നിരിക്കുന്ന പവനും മകൻ
അതെ അതെ.
അവന്
ഷിബുവും, അദ്ദേഹത്തിന്റെ പേര് ആ ഷിബു അമ്മാവനാണ്.
ബിനു. അതെ.
മോൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, കറക്റ്റല്ലേ?
ഉം. ഉം.
താങ്കൾ
ബിനു റിലേറ്റീവ് ആണ്.
ബിനു ബിനു എൻ്റെ കസിനും നമ്മളെ കുടുംബ സുഹൃത്തുവാ.
എവിടെ? കുടുംബ സുഹൃത്തുമാണ്. ഓക്കെ, താങ്കൾ നെടുമങ്ങാടുള്ള.
അതെ അതെ.
അതെ അതെ.
ഓക്കെ ഓക്കെ, പറഞ്ഞോളാം.
ഞാൻ ചോറിൽ എടുത്ത് അമ്മോന് കൊടുത്തിട്ട് അപ്പൊ അതിൽ തന്നെ വെച്ച് ഞാനും കഴിക്കും. അപ്പൊ ഞാനെടുത്ത് അവന് കൊടുത്തിട്ട് ഞാനിങ്ങനെ കഴിക്കാൻ എടുത്തപ്പോ എനിക്കെന്തോ ഒരു വിഷമം, ഇപ്പോ കഴിക്കണ്ട പിന്നെ കഴിക്കാം തോന്നിയിട്ട് ഞാൻ അത് കൊണ്ട് വെച്ചിട്ട് വന്നിരുന്നു.
ആ, ഒരു വിഷമോ? ആ,
ഇവൻ്റെ അടുത്ത് തന്നെ വന്നിരുന്നു. അപ്പൊ ഇവൻ എക്സാമായി, 24-ന് എക്സാം ആയിരുന്നു. ഞാൻ അങ്ങനെ ഇരുന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു വീണ്ടും 4 മണിയാവുമ്പോൾ 4:30 ആകുമ്പോൾ ടീ ടൈം അല്ലേ, അപ്പം വിളിക്കാം മോനെ. അങ്ങനെ വിളിച്ചിട്ട് ഞാൻ വിളിക്കാമെന്ന് വിചാരിച്ച് മോൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇനി 4:30 ആയപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ചെന്ന് കുളിക്കാനായി പോ, ഞാൻ ചായ ഇട്ടിട്ട് വരട്ടെന്ന് പറഞ്ഞു. ഞാൻ താഴെ ഇറങ്ങി ചായ ഇടാൻ വേണ്ടി വെച്ചപ്പോഴാണ് ബ്രദർ വിളിക്കുന്നത്, എൻ്റെ ബ്രദർ സിദ്ധുവിന് ഇതുപോലെ ചെറിയൊരു ആക്സിഡന്റ്
ഈ സംഭവമായിട്ടല്ലേ?
ആക്സിഡന്റ് എന്നാ പറഞ്ഞ ആദ്യം.
പറഞ്ഞ്.
വേറെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല.
അപ്പൊ പിന്നെ ഞാൻ
പടിപടിയായിട്ട് പറഞ്ഞങ്ങ് മനസ്സിലാക്കാനായിട്ട് ആദ്യം ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞു.
അവരിവിടെ എത്താറായിട്ടുണ്ടായിരുന്നു, നെയ്യാറ്റിൻകരയിൽ നിന്ന് നെടുമങ്ങാട് വരെ.
ഓക്കെ,
ഞാനത് അറിയുന്നില്ല. ഞാൻ വന്നിട്ട് പെട്ടെന്ന് ഗ്യാസ് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ഞാൻ ഉയരെ കയറി പവിയുടെ അടുത്ത് മോൻ്റെ അടുത്ത് പറഞ്ഞു, മോന് സിദ്ധുവിന് എന്തോ ആക്സിഡന്റ് എന്താണെന്ന് അറിയില്ല, നമുക്ക് ആരെയെങ്കിലും വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് വരുന്നു, ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു, എവിടെ എത്തിയെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ചു അക്ഷയെ റെഹാനോ ആരെങ്കിലുമൊക്കെ വിളിക്കാൻ മോനെ, നീ പെട്ടെന്ന് ഇറങ്ങുക പറഞ്ഞു. ഇവൻ പെട്ടെന്ന് ഇറങ്ങി. അതിനു മുൻപേ ഇവര് വീട്ടിന്റെ ഫ്രണ്ടിലെത്തി, അമ്മയും അച്ഛനും അനിയത്തിയും എല്ലാവരും എത്തി.
എത്തി.
അപ്പൊ ഞാൻ ഇങ്ങനെ ഡോർ തുറന്നപ്പോ എന്തോ എനിക്ക് ആക്സിഡന്റ് എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാരും കൂടെ എന്തിനാ വന്നേന്ന് ചോദിച്ചു. ഇല്ല, ഞങ്ങൾ പോയി അവനെ കൊണ്ട് വിളിച്ചു കൊണ്ടുവരാം, അമ്മയൊക്കെ ഇവിടെ നിൽക്കട്ടെ, നീ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഞാനും കൂടെ വരുന്നു അവനെ കൊണ്ടുവരാൻ എന്ന് പറയുമ്പോൾ ബ്രദർ പറഞ്ഞു വേണ്ട, ഞങ്ങൾ പോയിട്ട് വരാം. അങ്ങനെ എനിക്ക് പെട്ടെന്ന് അക്ഷയെ കിട്ടി. അക്ഷയെ വിളിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ. ചേട്ടൻ, എൻ്റെ ചേട്ടൻ പറയുന്നു വിളിക്കണ്ട, ഞങ്ങൾ പോവുകയല്ലേ എന്ന് പറയും. അപ്പൊ അക്ഷയ് പറഞ്ഞു, ആൻറ്റി ഇത് ഹോസ്പിറ്റലിനകത്തോട്ട് കേട്ടിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ല, ഞാൻ അകത്ത് കയറിയിട്ട് ഫോൺ കൊടുക്കാം. ഞാൻ പറഞ്ഞു മോനെ എനിക്ക് ഡോക്ടറെ അടുത്ത് അല്ലെങ്കിൽ അക്ഷയുടെ ഫോൺ കൊടുക്കാം എന്ന് പറഞ്ഞു.
ഫോൺ കൊടുക്കാന്ന് പറഞ്ഞല്ലേ?
എനിക്ക് ഡോക്ടറെ അടുത്ത് സംസാരിക്കണം, അല്ലെങ്കിൽ സിദ്ധുവിൻ്റെ അടുത്ത് സംസാരിക്കണം, അത്രയും മതി, മോനൊന്ന് പോയി കൊടുക്കുക എന്ന് പറഞ്ഞു. ആൻറ്റി ഞാൻ അകത്ത് കയറിയിട്ട് കൊടുക്കാം. അതിനുശേഷം അക്ഷയ്
ഈ അക്ഷയനെ തന്നെയല്ലേ അമ്മ എപ്പോഴും വിളിച്ചോണ്ടിരുന്നത്?
അതെ അതെ.
അതെ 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 അക്ഷയ് ഇതുവരെ എന്നിട്ട് ഫോൺ എടുത്തിട്ടില്ല, ഇന്നത്തെ ദിവസം വരെ എടുത്തിട്ടില്ല.
ആ, ഇതുവരെ എടുത്തിട്ടില്ല.
അടുത്ത് ഞാൻ കിട്ടിയിട്ടില്ല.
അല്ല, അക്ഷയ് നിങ്ങൾക്ക് പിന്നീട് ഫോൺ കിട്ടിയിട്ടേ ഇല്ല.
അടുത്ത് ഞാൻ
അക്ഷയ് ഇങ്ങോട്ട് വന്നതുമില്ല.
ഇല്ല.
ഇല്ല, അക്ഷയ് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
ഈ മരണത്തിൻ്റെ ആ ബോഡി കൊണ്ടുവന്നപ്പോൾ
അപ്പൊ ആ ദിവസം അമ്മ സംസാരിച്ചോ? ഇടയിലൽ
സംസാരിച്ചു. അല്ല, ഞാൻ എന്നിട്ട് റഹാനെ വിളിക്കുന്നു. അപ്പൊ റഹാൻ പറയുന്നു, ആന്റി ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ അങ്ങനെ ചെയ്തത്, അപ്പൊ ആര് ചെയ്തതെന്നോ എന്നൊന്നും അറിയുന്നില്ല. ഞാൻ പറയും എന്തോ മോനെ. ഉടനെ റഹാൻ കട്ട് ചെയ്തു. അൽത്താഫിനെ വിളിച്ചു. അൽത്താഫിനെ വിളിച്ചപ്പോൾ അൽത്താഫ് ഫോണ് അറ്റൻഡ് ചെയ്തു, എന്നിട്ട് ഉടനെ കട്ട് ചെയ്തു.
കട്ട് ചെയ്തു. അപ്പൊ ഇവരെല്ലാം ഈ കേസിൽ പ്രതികളായപ്പോലെ.
ഇപ്പോ അതാ
ഇപ്പൊ ഈ റഹാനൊക്കെ അകത്ത് കിടക്കുക കേസിൽ പ്രതി.
ഈ അക്ഷയ്
അക്ഷയെ പ്രതി ചേർത്തിട്ടില്ല,
അക്ഷയ് ഇതുവരെ
പ്രതിയായിട്ടില്ല.
പ്രതിയായിട്ടില്ല. അക്ഷയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പം.
ഞാൻ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നേരിട്ട് കണ്ടിട്ടില്ല. എന്നാൽ അത് വായിച്ച ഒരാൾ എന്നോട് പറഞ്ഞത് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ അവസാന 3 ദിവസങ്ങളിൽ സിദ്ധാർത്ഥൻ വെള്ളം പോലും കുടിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ
അപ്പൊ അങ്ങ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം യഥാർത്ഥത്തിൽ kerala ത്തിന്റെ മനസാക്ഷിയോട് അങ്ങ് ചോദിച്ചൊരു ചോദ്യമാണ്. അതായത് ഈ നമ്മൾ ഈ കോഴിയെ കൊല്ലുമ്പോൾ പോലും ഇത്തിരി വെള്ളം കൊടുക്കാൻ ശ്രമിക്കും, എന്നിട്ട് ഇവന് ഇത്തിരി വെള്ളം പോലും നിങ്ങൾ കൊടുത്തില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിച്ചു.
അതെ. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടപ്പോൾ ഞാനും വായിച്ച മുക്കാൽ ഭാഗം വരെ വായിച്ചോളൂ. അതിൽ കൂടുതൽ എനിക്ക് വായിക്കാനുള്ള ശക്തിയില്ലായിരുന്നു. പിന്നെ ബാക്കിയുള്ളവർ കേട്ടിട്ടേ അറിഞ്ഞത്. ഞാൻ അപ്പോൾ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വലിച്ചെറിയും പോലെ ഞാൻ തറയിലെറിഞ്ഞു. അത്രയ്ക്ക് ഭീകരമായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് എനിക്ക് എൻ്റെ വായിൽ നിന്ന് അറിയാതെ അങ്ങ് വീണു പോയതാ. കുറച്ച്
ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെല്ലാം കൃത്യമുണ്ട് അല്ലേ?
വളരെ കൃത്യമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, ആത്മഹത്യയാണെന്ന് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടോ?
ചിലപ്പോൾ കുറച്ച് ഇല്ല ഇല്ല, ആത്മഹത്യ എന്ന് പറഞ്ഞിട്ടില്ല, ഹാങ്ങിങ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ലേ? ആ ആ
ഹാങ്ങിങ് പല രീതിയിലും ആവാം. പക്ഷേ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ സാമാന്യ ബോധമുള്ള ഒരുത്തനും ചിന്തിക്കില്ല അത് ആത്മഹത്യ ചെയ്തിട്ടുള്ളതാണ്.
ശരീരത്തിൽ എന്തെങ്കിലും പാടുകളോ മുറിവുകളോ ഒക്കെ ഉണ്ടായിരുന്നതായിട്ട്?
അതെ, ശരീരത്തിൽ പാടുണ്ടായിരുന്നു. തലയുടെ ബാക്കിൽ സ്കള്ളിൻ്റെ ഭാഗത്തായിട്ട് മുറിവുണ്ടായിരുന്നു പറയും. മുറിവുണ്ട്, 3 ദിവസം പഴക്കമുള്ള പാടുണ്ടായിരുന്നു.
പഴക്കമുള്ള പാടുകളായിരുന്നു. ആ.
പിന്നെ ഇന്റേണൽ അവയവങ്ങൾ കംപ്ലീറ്റ് തകർത്ത് കളഞ്ഞു. അതാണുള്ളത്. എല്ലാം നട്ടെല്ല് തകർത്ത് കളഞ്ഞു, വാരിയെല്ല് പോയി, ചെറുകുടൽ, വൻകുടൽ, പിന്നെ സ്റ്റൊമക്ക് എല്ലാം 3 ദിവസമായിട്ട് ഇല്ല. കഴിഞ്ഞ 3 ദിവസമായിട്ടുള്ള പഴക്കമാണ് ഉണ്ടായിരുന്നത്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.